കേരളത്തിൽ പോലീസും ക്രിമിനലും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാതായതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പോടെ പ്രകടമാകും. കോട്ടയം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാന സർക്കാർ പത്താം വർഷത്തിലെത്തുമ്പോൾ ഒരു പ്രവർത്തന റിപ്പോർട്ട് ജനങ്ങൾക്ക് മുന്നിൽ വയ്ക്കാനാകാതെ തന്ത്രപൂർവം അനാവശ്യ വിഷയങ്ങളിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. നടത്താനിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമവും ഇതിന്റെ ഭാഗമാണ്. കേരളത്തിൽ പോലീസും ക്രിമിനലും തമ്മിലുള്ള വ്യത്യാസമില്ലാതായി. കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പോടെ പ്രകടമാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ഇലക്ഷനിൽ നമ്മൾ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം കൊണ്ടുവരാൻ നമുക്കൊരു അവസരം കിട്ടും. ഇത് ആഗ്രഹിക്കുന്നത് ജനങ്ങളാണ്. ഈ മാറ്റം മാറാത്തത് ഇനി മാറുന്ന ബി ജെ പി പറയുമ്പോൾ, എൻ ഡി എ പറയുമ്പോൾ, ഇത് ജനങ്ങളുടെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ്. മടുത്തു. കാരണം എഴുപത് കൊല്ലമായിട്ട് ഇവിടെ കോൺഗ്രസും സി പി എമ്മിന്റെ ഒരു രാഷ്ട്രീയം നടന്നിട്ടുണ്ട്. മാറി മാറി അവർ ഭരിച്ചു, ജനങ്ങൾ അവസരം കൊടുത്തു. പത്ത് കൊല്ലല്ല, പത്ത് ഇരുപത് പതിന ഇരുപത്തഞ്ച് കൊല്ലം ഭരിക്കാൻ അവസരം കൊടുത്തു. എന്നിട്ട് എന്താണ് നമ്മൾ ഇന്ന് കാണുന്നത്?
കോട്ടയം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊൻകുന്നത്താണ് പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. വികസിത കോട്ടയത്തിന്റെ ആസ്ഥാനമായി ജില്ലാ കമ്മിറ്റി ഓഫീസ് മാറണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ അടിയന്തരാവസ്ഥാ വിരുദ്ധ സമര പോരാളികളെ ആദരിച്ചു. ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് റോയ് ചാക്കോ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് സുരേഷ്, ദേശീയ നിർവാഹക സമിതി അംഗം പി സി ജോർജ്, മേഖലാ പ്രസിഡന്റ് എൻ ഹരി തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, കോട്ടയം.